അപ്പൊ നമ്മൾ ഈ ഭാഷ സ്കൂളിൽ ഒന്നാം ക്ലാസ് പോകുന്ന കാലം മുതൽക്ക് പഠിച്ചു വരുന്ന സമയം വരെ നമുക്കുണ്ടാവുന്ന വലിയ പ്രശ്നം ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന ഗുട്ടൻസ് എന്നുള്ളതാണ്. വളരെ ചെറിയൊരു തന്ത്രമാണ് ഇതിൽ പ്രയോഗിക്കുന്നത്. അതായത് ക ച ട ത പ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ആ സാധനത്തോട് ക എന്ന ശബ്ദത്തോട് ഒരു ഹകാരം കൂട്ടിയാണ്, ഹ എന്നത് അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്താവാൻ? ഖ. അപ്പോ കായോട് ഹ അരച്ച് ചേർത്താൽ കിട്ടുന്ന ശബ്ദമാണ് ഖ. അപ്പം മുഖം എന്ന് എങ്ങനെയാ പറയേണ്ടത് എന്നുള്ളതിനെ പറ്റി നമുക്ക് പിന്നെ ഒരു സംശയം വരില്ലല്ലോ. രേഖ എന്ന് പറയുന്നത് എങ്ങനെയാണ് സംശയം വരില്ല. കാരണം ക എന്ന് പറയുന്ന സാധാരണ പിന്നെ ശബ്ദത്തോട് കാക്ക എന്ന് പറയുന്ന കായിലെ ശബ്ദത്തോട് ഒരു ഹ ചേർക്കുകയാണ് ചെയ്യുന്നത്. ആ ഹ വെറുതെ ചേർക്കല്ല, അരച്ച് ചേർക്കുക എന്നൊരു പ്രയോഗമാണ് കേരള പാണിനി അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്ര സൂക്ഷ്മമായിട്ട് തിരിച്ചറിയാൻ പോലും പറ്റാത്ത തരത്തിൽ നമ്മളിപ്പോ എന്താ പറയാ, ഓടൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ചില ലോഹങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ലോഡ് ഉണ്ടാക്കുന്ന മാതിരി അരച്ച് ചേർത്തുണ്ടാക്കുന്ന ഒരു ശബ്ദമാണ് എന്ത്? ഖ. അപ്പൊ ക ഖ കിട്ടിയല്ലോ. അടുത്ത അക്ഷരം ഗ. നമ്മൾ ഗാനം എന്നൊക്കെ പറഞ്ഞ ഗ, ഗായോട് ഹ എന്ന ശബ്ദം അരച്ച് ചേർത്താൽ എന്ത് കിട്ടും? ഘ കിട്ടും. ഗ പ്ലസ് ഹ കൂട്ടി നോക്കിയാൽ മതി, വേറെ എങ്ങോട്ടും പോകാൻ പറ്റില്ല നമുക്ക്. ഹ അവിടെ ഉണ്ടെന്നും മനസ്സിൽ ഉറപ്പിച്ചാൽ മേഘം എന്ന് എങ്ങനെയാ ഉച്ചരിക്കേണ്ടതെന്നൊരു സംശയം നമുക്ക് ഉണ്ടാവില്ല. ക ഖ ഗ ഖ ങ. ചവർഗം എടുക്കുമ്പോഴോ ച എന്നതിനോട് ഹകാരം ചേർത്ത് നോക്കും, ച, അച്ഛൻ, കൃത്യമായിട്ട് കിട്ടും ഹകാരം ചേർത്താൽ. അതുപോലെ ജ, ജാനു, ജലം എന്നൊക്കെയുള്ള ജായോട് ഹകാരം ചേർത്താൽ ഝ, ഝഷം. അതിലൊരു ഹകാരത്തിന്റെ ഒരു എന്താ പറയാ ഒരു ശബ്ദം ഇങ്ങനെ ചേർത്ത് വരുമ്പോൾ, അരച്ച് ചേർത്തതിന് വരുമ്പോൾ അതിനൊരു മുഴക്കം വരും. ഝഷം, ഝ, ച, ഛ, ജ, ഛ, ഞ. അതുപോലെ തകാരത്തിന്റെ കൂടെ വരുന്ന അതേപോലെ തന്നെ ത എന്ന് പറഞ്ഞ തല, തറ എന്നൊക്കെ പറയുന്ന തായുടെ കൂടെ ഹകാരം ചേർക്കുമ്പോൾ എന്ത് വരും? ത, ഥ, ഥ, ഹ അങ്ങനെ മുന്നിൽ നിൽക്കും, അരഞ്ഞ ചേർത്തന്റെ ഹ, ത, ഥ, രഥം. പിന്നെ ദ, ദയ, ദീനാനുകമ്പ, ദേവൻ എന്നൊക്കെ പറയുന്ന ദായുടെ കൂടെ ഹകാരം ചേർത്താൽ ധ, രാധ, വിധി എന്നൊക്കെ പറഞ്ഞ ആ ധ എന്ന ഹകാരം കൂടെ കൂടുതൽ ശബ്ദം വരും. ത, ഥ, ദ, ധ, ന. പകാരത്തിലാണ് എപ്പോഴും സംശയം വരിക. പല ആൾക്കാരും ഭാര്യ എന്നൊക്കെ പറയുന്ന പിന്നെ പ്രദേശത്തുള്ള ആൾക്കാരുണ്ട്. അതിപ്പോ നമ്മളതൊരു എന്താ പറയുക ഒരു തെറ്റായിട്ട് പറയണ്ട, പക്ഷേ അത് ഭാഷയിൽ പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്താ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഒക്കെ അത് പറയുമ്പോൾ അതൊരു വൃത്തികേടായിട്ട് മാറും. ഇപ്പോൾ ഞാൻ കോഴിക്കോടാണ്, ഞങ്ങൾ കോഴിക്കോട്ടുകാർക്ക് കുറേ പിന്നെ ഇങ്ങനെ വാമൊഴി ശീലങ്ങളുണ്ട്, ഉമ്പള് എന്നൊക്കെ പറയും. പക്ഷെ അത് നമ്മൾ വളരെ ഔപചാരികമായിട്ടൊരു ഭാഷാ പ്രയോഗത്തിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു ശരിയായിട്ടുള്ളൊരു രീതിയായിട്ട് തോന്നില്ല. അതുപോലെയാണ് എങ്ങനെയാണ് ഭ എന്നത് ഉച്ചരിക്കേണ്ടതെന്ന് പലർക്കും ആൾക്കാറില്ല. ഈ ഹകാരം ചേർക്കുന്ന വിദ്യ നമ്മൾ ഉപയോഗിച്ച ഒരു സംശയവും വരില്ല. പ എന്ന അക്ഷരത്തോട് പായ, പപ്പായ, എന്താ അങ്ങനെയുള്ള പന എന്നൊക്കെ പായോട് ഹകാരം ചേർത്താൽ നമുക്ക് ഒരൊറ്റ ഉച്ചാരണേ കിട്ടുള്ളൂ, ഹ, ഫലം.
അങ്ങനെ കിട്ടുള്ളൂ. പലരും എന്താ ചെയ്യാം, ഈ ഫ എന്ന ശബ്ദം ഉണ്ടല്ലോ, എങ്ങനെയാ അത് വരുന്നത്? ചിലപ്പം നമ്മൾ ഇപ്പൊ ഇംഗ്ലീഷിലുള്ള ഒരു വാക്ക് മലയാളത്തിൽ എഴുതേണ്ടി വന്നു നോക്കാം. ഫാൻ എന്നൊരു സാധനം നമുക്ക് എഴുതേണ്ടി വന്നു. ഫാൻ എന്ന് പറയുന്ന ഒരു ഉച്ചാരണം നമുക്കില്ല, നമുക്കൊരു ലിപി ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കയ്യിലുള്ള ഒരു ലിപി വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഫാൻ എന്ന് എഴുതാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഈ പകാരത്തോട് ഹാ ചേർത്താൽ ഭ ആണ് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ സാധാരണ സ്കൂൾ പഠിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സംശയവും. ടീച്ചർ തന്നെ പുസ്തകത്തിന്റെ ഒരു ഭാഗത്ത് പറയും ഫാന്, ഇംഗ്ലീഷിലുള്ള ഫാന് എന്ന് എഴുതുമ്പോൾ ഈ ഫാ എന്നാണ്, ഈ അക്ഷരത്തിന്റെ പേര് ഫാ എന്നാണെന്ന് പറയും. കുറച്ച് കഴിഞ്ഞിട്ട് ഫലം എന്ന് പറയുമ്പോൾ അത് ഫലമല്ല ഫലാണെന്നും പറയും. സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് അത് സംശയം വരും, എങ്ങനെയാണ് ഇത് ഉച്ചരിക്കുന്നത്. ഈ രണ്ടാമത് പറഞ്ഞ ഇംഗ്ലീഷ് വാക്കുകളോ അല്ലെ വേറെ ഏതെങ്കിലും വാക്കുകളോ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ഭാഷയിൽ അതിന് കൃത്യമായ ലിപി ഇല്ലെങ്കിൽ ഒരു കോംപ്രമൈസ് എന്നുള്ള തരത്തിൽ അതിനോട് സാമ്യമുള്ള ഒരു ലിപി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ ചെയ്യുക. അതേ നമുക്ക് സാധ്യമുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരു ഇംഗ്ലീഷ് വാക്ക് എടുക്കുമ്പോൾ അതിനുവേണ്ടി നമുക്ക് ലിപി ഉണ്ടാക്കാൻ പറ്റില്ല. ഇംഗ്ലീഷ് മാത്രമല്ല, ഏത് ഭാഷ എന്നാണെങ്കിലും പോർച്ചുഗീസിൽ നിന്നൊരു വാക്കെടുക്കണം, അല്ലെങ്കിൽ ഫ്രഞ്ചിൽ നിന്നൊരു വാക്കെടുക്കണം, അത് തിരിച്ചും വരും. ഇപ്പൊ ഴ എന്ന് പറയുന്ന ഒരു ശബ്ദം നമുക്ക് മഴ എന്ന് ഇംഗ്ലീഷുകാരൻ അവന്റെ പുസ്തകത്തിൽ എഴുതണം. അവൻ എന്താ ചെയ്യുക? അവന് ഴ എന്ന് പറയുന്ന ഒരു ലിപി ഇല്ല. അപ്പൊ അവരെന്ത് ചെയ്യും? അവരുടെ കയ്യിലുള്ള ചില ലിപികൾ, അക്ഷരങ്ങൾ ചേർത്ത് വെച്ചിട്ട്, ലിപികൾ ചേർത്ത് വെച്ചിട്ട് അവരതിനോട് സാമ്യമുള്ളൊരു സ്വരം, ഒരു ശബ്ദം ഉണ്ടാക്കാൻ ശ്രമിക്കും. അത്രേ പറ്റുള്ളൂ. ഇതേപോലെയാണ് ഈ പ ഭ എന്ന് പറഞ്ഞ എന്നത് പായുടെ കൂടെ ഹകാരം ചേർത്താൽ അതിന്റെ ഖരം അതിഖരം, അതാണ് അതിന്റെ പിന്നെ പറയുന്ന പേര്. ഈ അധികരത്തിൽ പ ഭ അങ്ങനെ മാത്രമേ വരുള്ളൂ, ഫ വരില്ല. പ ഭ പിന്നെ ബ ആണ്, ബാലൻ എന്നുള്ള ബ ആണ്. അത് അതിനോട് ഹകാരം ചേർത്താൽ ബ ഭ, ഭയം, ഭരണി എന്നതിന്റെ ഭ കിട്ടും. പ ഭ ബ ഭ മ. അപ്പൊ ഇതാണ് ഇതിൽ സംഭവിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിനെ പറ്റിയിട്ട് വലിയ നമ്മൾ തലപുകഞ്ഞ ആലോചിച്ച് ആകെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. കുട്ടികളോട് ഇത്രയും നമ്മൾ പറയേണ്ടുള്ളൂ. ഈ ആദ്യം കാണുന്ന അക്ഷരങ്ങളുണ്ടല്ലോ, ഈ കരാക്ഷരങ്ങൾ, മൃദു അക്ഷരങ്ങൾ, ഇതൊക്കെ ഉണ്ടല്ലോ, അതിന്റെ കൂടെ ഒരു ഹകാരം കൂടെ കൂട്ടി പറഞ്ഞാൽ, എല്ലാ അക്ഷരത്തിൻ്റെയും കൂടെ ഹകാരം ചേർത്താൽ രണ്ടാമത്തെ അധികരവും അതുപോലെ തന്നെ ഘോഷവും കിട്ടിക്കൊള്ളും. അക്ഷരമാല കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്, പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് അതിലാദ്യം പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇതാണ്, ഇതിന്റെ തന്ത്രം ഇതാണ്, ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ചരിത്രമൊക്കെ ഉണ്ട്, അതിന് വലിയ ചരിത്രമൊക്കെ ഉണ്ട്. ഇത് തമിഴിലില്ല, ഈ സംഭവം തമിഴിലില്ല, ഈ അക്ഷരമാലയിലില്ല. ചില ശബ്ദങ്ങളുണ്ട്, പക്ഷേ അവർക്ക് ഈ നമ്മുടെ ഹകാരം ചേർക്കുന്ന ലിപി നമുക്കില്ല. സംസ്കൃതത്തിന്റെ ഒരു വഴി വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ലിപി നമ്മൾ പരിഷ്കരിച്ച സമയത്ത്, നമുക്ക് എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ ലിപി ഉണ്ടാക്കിയ സമയത്ത് ഈ തരത്തിലാണ് അത് വന്നിരിക്കുന്നത്.
സംസ്കൃതം കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രയോഗമാണ് അതിൽ വന്നിരിക്കുന്നത്. എല്ലാ ദ്രാവിഡ ഭാഷകളും അത് എടുത്തിട്ടില്ല, തമിഴ് ഇത് എടുത്തിട്ടില്ല. അങ്ങനെ അതിൻ്റെ ഒരു വഴികളുണ്ട്, ചരിത്രവും വഴിയൊക്കെ ഉണ്ട്. പക്ഷെ സംഭവിക്കുന്ന ഇതാണ്, ഹകാരം ചേർക്കുകയാണ് ചെയ്യുന്നത് എന്ന് പിന്നെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാം. ഇങ്ങനെ നമുക്ക് ഇനിയും ഇത്തരത്തിലുള്ള പല സംശയങ്ങളും ഭാഷയായിട്ട് പ്രയോഗിക്കും പല സംശയങ്ങളും നമുക്ക് തുടർന്നുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് എങ്ങനെയാണ് ദ്വിത്വം പ്രയോഗിക്കേണ്ടത്? വലിയൊരു സംശയമാണല്ലേ. ഇപ്പോൾ അതിൻ്റെ ആന പാപ്പാനെ ചട്ടം പഠിപ്പിച്ചു, പല പത്രങ്ങളിലും വാർത്ത ഞാൻ എത്രയോ പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, ആന പാപ്പാനെ ചട്ടം പഠിപ്പിച്ചു എന്ന്. ഞാൻ ചോദിക്കും, ആന ഇതും തുടങ്ങിയോ പാപ്പാനെ ചട്ടം പഠിപ്പിക്കാൻ? സംഭവം എന്താണ്? ആനപ്പാപ്പാനെ ചട്ടം പഠിപ്പിച്ചു എന്ന് എഴുതേണ്ടതിന് പകരം ആ പകാരം ഇരട്ടിക്കാതെ ദ്വിത്വസന്ധി ഇല്ലാതെ എഴുതിയതാണ് ആന പാപ്പാനെ ചട്ടം പഠിപ്പിച്ചു എന്നുള്ളത്. അങ്ങനെ പല തരത്തിലും ഈ പകാരം വിട്ടുപോകുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടാവാറുണ്ട്. വിഷ്ണുനാരായണ നമ്പൂരി മാഷ് ഒരിക്കൽ പറഞ്ഞൊരു കഥ കൃഷ്ണകുമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്പൂരി മാഷയുടെ സൈക്കിള് കളവുപോയി, സെക്രട്ടേറിയറ്റിന് മുമ്പ് നിന്ന് കളവുപോയി. അപ്പം പിറ്റേ ദിവസത്തെ അതെല്ലാവരും അറിഞ്ഞു, മാഷയുടെ സൈക്കിൾ എടുത്തുകൊണ്ടിരുന്ന എല്ലാവരും മാഷ സൈക്കിളാണ് വരിക. പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഒരു വാർത്ത വന്നു. വാർത്ത വന്നപ്പം പിന്നെ എന്തായിരുന്നു വെച്ചാൽ വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സൈക്കിൾ മോഷ്ടിച്ചു എന്നായിരുന്നു. അപ്പോൾ നമ്പൂതിരി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആർട്ടിസ്റ്റാണ്, ഈ തിരുവനന്തപുരത്ത് തന്നെയുണ്ട് ആർട്ടിസ്റ്റ്. വിഷ്ണു മാഷർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സൈക്കിൾ മോഷ്ടിച്ചു എന്നാണ് പിറ്റേന്ന് പത്രത്തിൽ വാർത്ത വന്നത്. അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ അടുത്തൊന്ന് നമ്പൂരി മാഷ് ചോദിച്ചത്, എന്നാലും എൻ്റെ കൃഷ്ണകുമാറെ ആ വിഷ്ണുനാരായണൻ മാഷ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമ്പൂരി ഒരു നമ്പൂരിയല്ലേ, ഇയാളും ഒരു നമ്പൂരിയല്ലേ, ആ സൈക്കിൾ മോഷ്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചായിട്ടൊരു കഥയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പല അർത്ഥത്തിൽ വലിയ ലോപങ്ങൾ ഈ സന്ധി ശരിക്കും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ വരും.